ഹായ് ഹലോ, ethojanma kalpanayil എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. ഇപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിലും ശ്രുതിയാണെങ്കിലും സന്തോഷത്തോടുകൂടി ജീവിക്കുന്നതിനിടയിലാണ് അച്ചമ്മയുടെ കടന്നുവരവ്. അതിനിടയിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വേദനകളും ഒക്കെ ശ്രുതി അനുഭവിക്കേണ്ടി വന്നു. എങ്കിലും ഇപ്പോഴും ശ്യാമ നല്ല ഒരാളാണ്, ശ്യാമ നല്ല ഒരാളാണ്, എല്ലാവരും കള്ളം പറയുന്നതാണെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് അഞ്ജലി. ഇപ്പോഴും ശ്യാമിന്റെ ചതി എന്താണെന്ന് അഞ്ജലി ശരിക്കും തിരിച്ചറിഞ്ഞിട്ടില്ല. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്യാമിന്റെ കള്ളക്കളി പുറത്തു കൊണ്ടുവന്നപ്പോഴും ശ്രുതിയെയാണ് എല്ലാവരും കുറ്റം പറഞ്ഞത്. ശ്രുതി കാരണമാണ് ശ്യാമിന്റെ ജീവിത അഞ്ജലിയുടെ ജീവിതം തകർന്നത് എന്നാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ശ്രുതി പറയുന്നത് വിശ്വസിക്കാൻ പോലും ആരും തയ്യാറായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സമയത്തിൽ എല്ലാവരെയും വിശ്വസിക്കുകയും വിശ്വസിപ്പിക്കുകയും ചെയ്യണം, തെളിവ് സഹിതം എല്ലാവർക്കും അത് കാണിച്ചു കൊടുക്കുകയും വേണം. അതിനു വേണ്ടിയിട്ട് ഷാ അത് അശ്വിൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കളിച്ച നാടകങ്ങളായിരുന്നു ഇതെല്ലാം. സത്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. അതിന്റെ കൂടെ ethojanma kalpanayil ഇപ്പോ ക്ലൈമാക്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത മുഹൂർത്തങ്ങളാണ് ഇപ്പോ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വരുന്ന ഈ വരുന്ന ആഴ്ച എന്ന് പറയുമ്പോൾ തന്നെ ശ്യാമിന്റെ ചതികൾ പുറത്താകുന്ന ദിവസം തന്നെയാണ്. ഇതുവരെയും ശ്യാമിന്റെ ചതികൾ ആരും തന്നെ തിരിച്ചറിഞ്ഞിരുന്നില്ല. ശ്രുതിക്കും കുടുംബത്തിനും അറിയാമെങ്കിൽ പോലും മറ്റുള്ളവരാരും തന്നെ അത് വിശ്വസിച്ചിരുന്നില്ല. അഞ്ജലിയുടെ വളകാപ്പ് ചടങ്ങാണ്. ശ്യാമും എത്തുന്നുണ്ട്. ശ്യാമ് അഞ്ജലിക്കൊപ്പം ഇരുന്ന് വളകാപ്പ് ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അഞ്ജലി ഇപ്പോഴും ശ്യാമിനെ വിശ്വസിക്കുകയാണ്. എന്നാൽ അഞ്ജലിയുടെ മുന്നിൽ തെളിവ് സഹിതം കാണിച്ചു കൊടുത്താൽ മാത്രമേ അഞ്ജലി വിശ്വസിക്കത്തുള്ളൂ. അതിനു വേണ്ടിയിട്ട് ആകാശും അശ്വിനും തീരുമാനിച്ചു. വളകാപ്പ് ചടങ്ങ് തുടങ്ങി. ചടങ്ങ് ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ആഘോഷം തന്നെയായിരുന്നു. എല്ലാവരും നല്ലപോലെ മഞ്ഞൾ വെള്ളമൊക്കെ കലക്കി, അതായത് മഞ്ഞളൊക്കെ തേച്ച് ഒരുപാട് പലഹാരങ്ങളൊക്കെ വെച്ച് അതിനൊപ്പം പലഹാരങ്ങളൊക്കെ കൊടുക്കുകയും വളയിടൽ ചടങ്ങുകൾ നടത്തുകയും അങ്ങനെ ഭയങ്കര അതിഗംഭീരമായിട്ട് ആ ഒരു വളകാപ്പ് ചടങ്ങ് നടത്തി. വളകാപ്പ് ചടങ്ങ് നടത്തി കുറേ കഴിഞ്ഞ് ഒരു ശ്യാമിനൊരു സമ്മാനം എന്നതുപോലെ തന്നെയാണ് ആകാശ് ആ ഒരു വീഡിയോ ഓപ്പൺ ആക്കിയത്. ഒരു വീഡിയോ കാണിച്ചു കൊടുത്തു. ആ വീഡിയോയില് അഞ്ജലിയും ഷാ അത് അഞ്ജലിയും പിന്നെ ശ്യാമും നിന്ന് സംസാരിക്കുന്നത്, കടൽ തീരത്ത് നിന്ന് അഞ്ജലിയും ശ്യാമും നിന്ന് സംസാരിക്കുന്നതിന്റെ വിഷ്വൽസ് ഉണ്ടായിരുന്നു. അങ്ങനെ സംസാരിച്ചു തിരികെ വന്നതിന് ശേഷം ഒരു വള അത് സെലിന് ശ്യാം കൊടുക്കുന്നതും അത് കഴിഞ്ഞിട്ട് അഞ്ജലിയുടെ വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ അവളെ കാണിച്ചു കൂട്ടിയ കാര്യങ്ങളെല്ലാം വീഡിയോ സഹിതം ഒരു വിഷ്വൽ പോലെ ഒരു സിനിമ പോലെ എല്ലാ വീഡിയോസും കൂടി കോർത്തിണക്കി എല്ലാവർക്കും മുന്നിലും ആ ഒരു വീഡിയോ കാണിച്ചപ്പോൾ തന്നെ ശ്യാമിന്റെ ചതി എന്താണെന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. എന്നാൽ അത് അഞ്ജലിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അഞ്ജലി ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല അത്.
ഉടൻ തന്നെ അഞ്ജലി ശ്യാമിന്റെ കരണം അടിച്ചു പൊട്ടിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ഇനി അഞ്ജലിയുടെ മുന്നിൽ ശ്യാമിന്റെ നാടകങ്ങളൊന്നും വിലപ്പോകത്തില്ല. ശ്യാമിന്റെ കരണം അടിച്ചു പൊട്ടിക്കുകയും എന്നിട്ട് ശ്യാമിനെ ആ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കുകയും ചെയ്തു. എല്ലാവരും കട്ട സപ്പോർട്ടായിരുന്നു. എന്നാൽ ആ സമയത്താണ് അഞ്ജലി സത്യങ്ങൾ പോലും തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞു എന്നല്ല, സത്യങ്ങൾ അറിഞ്ഞുവെങ്കിൽ പോലും അതൊരു വിശ്വാസത്തിൽ വന്നിട്ടില്ലായിരുന്നു. ശ്യാമിനെ അപ്പോഴും അഞ്ജലി വിശ്വസിച്ചു. എന്നാൽ ശരിക്കും അഞ്ജലിക്ക് വിശ്വാസം വന്നത് ആ ഒരു വീഡിയോയും കൂടി കണ്ടതോടുകൂടിയാണ്. ഇനി എന്തായാലും ഇത് ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതം സന്തോഷത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകും. അഞ്ജലി സത്യങ്ങൾ തിരിച്ചറി തിരിച്ചറിഞ്ഞത് കൊണ്ട് തന്നെ ഇനി ശ്യാമിന് അഞ്ജലിയുടെ ജീവിതത്തിൽ ഒരു ഭാഗമാകാൻ പറ്റത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. ഇതുകൊണ്ടൊന്നും ശ്യാമ അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. ഉറപ്പായിട്ടും അശ്വിന്റെ ജീവിതം തകർക്കാനായിട്ട് ശ്യാമ ശ്രമിക്കും. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും കഥ ക്ലൈമാക്സിൽ എത്തി നിൽക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.